നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. mamata banerjee സർക്കാരിന്റെ ഇരുമ്പ് മറകൾ മറികടക്കാൻ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ശ്രമം. യോഗിയുടെ വിമാനയാത്രയ്ക്ക് വിലക്കേർപ്പെടുത്തിയ ബംഗാളിലേക്ക് റോഡ് മാർഗം എത്തുകയാണ് യോഗി. മാൾഡയിൽ ബിജെപി റാലി അഭിസംബോധന ചെയ്യാൻ എത്താനിരുന്ന യോഗിയുടെ ഹെലികോപ്റ്ററിന് ബംഗാൾ സർക്കാർ അനുമതി നിഷേധിച്ചിരുന്നു. തുടർന്നാണ് ബദൽ മാർഗം തേടാൻ ബിജെപി തീരുമാനിച്ചത്. ഇപ്പോൾ പുരുലിയയിലാണ് ബിജെപി റാലി. ഇതിൽ പങ്കെടുക്കാൻ യോഗി എത്തുമെന്ന് ബിജെപി നേതാക്കൾ പറയുന്നു. ജാർഖണ്ഡ് മാർഗമാണ് യോഗി ബംഗാളിലേക്ക് എത്തുക. കേന്ദ്ര സർക്കാരിനെതിരെ കൊൽക്കത്തയിൽ ധർണ നടത്തുകയാണ് മമത. നേരത്തെ ബിജെപി ദേശീയ അധ്യക്ഷൻ amit shah യുടെ ഹെലികോപ്റ്ററിനും മമതാ സർക്കാർ വിലക്കേർപ്പെടുത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ബംഗാളിലെ വിവിധ ജില്ലകളിൽ ബിജെപി റാലികൾ നടത്താറുണ്ട്. ദേശീയ നേതാക്കളെ എത്തിച്ച് റാലി മഹാവിജയമാക്കാനാണ് ബിജെപിയുടെ നീക്കം. ചൊവ്വാഴ്ച Yogi Adityanath ലക്നൌവിൽ നിന്ന് ജാർഖണ്ഡിലേക്ക് പോകുമെന്ന് ബിജെപി നേതാക്കൾ അറിയിച്ചു. ഹെലികോപ്റ്ററിലാകും ഈ യാത്ര. അവിടെ നിന്ന് റോഡ് മാർഗം ബംഗാളിലെ പുരുലിയയിലെത്തും. പുരുലിയ ജില്ലയിലെ നബകുഞ്ച മൈതാനത്താണ് ബിജെപി സമ്മേളനം നടക്കുന്നത്. ഉച്ചയ്ക്ക് 1 മണിക്ക് അദ്ദേഹം സമ്മേളനത്തിൽ സംസാരിക്കും. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ഘോഷ്, ദേശീയ സെക്രട്ടറി രാഹുൽ സിൻഹ, ദേശീയ എക്സിക്യൂട്ടീവ് അംഗം മുകുൾ റോയ് എന്നിവർ യോഗി ആദിത്യനാഥിനൊപ്പമുണ്ടാകും. യോഗിയുടെ ഹെലികോപ്റ്ററിന് അനുമതി നിഷേധിച്ച മമതാ സർക്കാർ രാഷ്ട്രീയ വിരോധം തീർക്കുകയാണെന്ന് ബിജെപി ആരോപിക്കുന്നു. മമതയുടെ മുഖ്യമന്ത്രി ദിനങ്ങൾ എണ്ണപ്പെട്ടു എന്നാണ് യോഗി പ്രതികരിച്ചത്. ജനങ്ങളുമായി സംവദിക്കാൻ തന്നെ അനുവദിക്കുന്നില്ല. ജനങ്ങളോട് സംസാരിക്കാൻ മോദിയുടെ ഡിജിറ്റൽ ഇന്ത്യയെ താൻ ആശ്രയിക്കും. ജനവിരുദ്ധ സർക്കാരാണ് ബംഗാൾ ഭരിക്കുന്നത്. ദേശീയ സുരക്ഷയ്ക്ക് അവർ ഭീഷണിയാണെന്നും യോഗി ദിനാജ്പൂരിലെ റാലിയിലേക്ക് അയച്ച ഓഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. News desk, Oneindia Malayalam.